കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് പാലക്കാട് മണ്ഡലം LDF സ്ഥാനാർത്ഥിയും CPM polit bureau അംഗവുമായ എ വിജയരാഘവൻ. ശ്രീകൃഷ്ണപുരത്ത് വിവിധ കേന്ദ്രങ്ങളിൽ പ്രചാരണത്തിന് എത്തിയതായിരുന്നു അദ്ദേഹം. കോൺഗ്രസിൽ നിന്ന് ആര് എപ്പോൾ BJPയിലേക്ക് പോകുമെന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. ദേശീയ പ്രസ്ഥാനമെന്ന നിലയിൽ കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ചിരുന്ന ഉന്നത മൂല്യങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ടതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ കാണുന്നതെന്നും എ വിജയരാഘവൻ പറഞ്ഞു.
ശ്രീ എ കെ ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണിയും കൂടെ BJPയിലേക്ക് പോയല്ലോ. അപ്പോൾ ആരും പോകുമെന്നുള്ളതാണ് അന്തരീക്ഷം. അത് കോൺഗ്രസ് അതിൻ്റെ ചരിത്രത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. നിരവധി മുൻ മുഖ്യമന്ത്രിമാർ, PCC അധ്യക്ഷന്മാർ, MPമാർ, MLAമാർ, മുൻ മന്ത്രിമാർ ഇവരെല്ലാം ഒന്നിച്ചൊന്നായി വേഗത്തിൽ കോൺഗ്രസിൽ ചേക്കേറുന്നൊരു കാഴ്ച, BJPയിൽ ചേക്കേറുന്നൊരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലാര് പോകും ആര് പോകില്ല എന്ന ചോദ്യത്തിന് നമ്മൾ ഉത്തരം വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല. ഒറ്റ ഉത്തരേ പറയാൻ കഴിയുള്ളൂ, പോകാനിടയുള്ളവരാണ് ഏതാണ്ട് എല്ലാവരും എന്നുള്ളതാണ് ഇന്നത്തെ കോൺഗ്രസിൻ്റെ ഒരു പൊതുവസ്ഥ. കോൺഗ്രസ്സുകാർക്ക് കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ചിരുന്ന ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഉന്നത മൂല്യങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെടുകയും അവരിൽ നിന്ന് അകന്നു പോവുകയും ചെയ്തു. അതിൻ്റെ പ്രതിഫലനമാണ് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും വലിയ വലതുപക്ഷധാരയാണ് ഹിന്ദുത്വ തീവ്രവാദധാര. അവർ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാതിരിക്കുകയാണ് ചെയ്തത്. എന്നാൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ തീവ്ര ഹിന്ദുത്വ വഴിയിലേക്ക് നയിക്കാൻ അവർ പരിശ്രമിക്കുകയും ചെയ്തു.
ശ്രീകൃഷ്ണപുരം, കടമ്പഴിപ്പുറം, പുലാപ്പറ്റ, കോട്ടപ്പുറം, എലമ്പുലാശ്ശേരി, പൂക്കോട്ടുകാവ് എന്നിവിടങ്ങളിലാണ് LDF സ്ഥാനാർത്ഥി എ വിജയരാഘവൻ ആദ്യഘട്ട പ്രചാരണത്തിന് എത്തിയത്. ആവേശകരമായ സ്വീകരണമാണ് ഓരോ സ്ഥലത്തും സ്ഥാനാർത്ഥിക്ക് പ്രവർത്തകർ ഒരുക്കിയത്. നേതാക്കളായ K Saleekha, S Ajaykumar, M Hamsa, K Premkumar MLA, P Aravindakshan, P Moideenkutty, M Mohanan, VP Jayaprakash തുടങ്ങിയവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. ശ്രീകൃഷ്ണപുരത്തെ സ്വീകരണത്തിനോടൊപ്പം ശ്രീകൃഷ്ണപുരം EMS pain and പാലിയേറ്റീവിന്റെ ambulance A Vijayaraghavan flag off ചെയ്തു. ലോക്കൽ സെക്രട്ടറി ബി രാജേഷ് അധ്യക്ഷനായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.